ഹലോ ഓൾ, അപ്പോൾ welcome back to my YouTube channel. ഞാൻ എൻ്റെ വീട്ടിലുണ്ടാക്കിയ ഭയങ്കര ഈസി ആയിട്ടുള്ള എന്നാൽ ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ക്രിസ്മസ് ട്രീയുടെ വീഡിയോ ആണിത്. എനിക്ക് മൊത്തത്തിൽ കോസ്റ്റ് വന്നത് 150യുടെ താഴെ മാത്രമാണ്. ആക്ച്വലി ഇത് ഞാൻ കഴിഞ്ഞ വർഷത്തെ ക്രിസ്മസിന് വേണ്ടി മേടിച്ച് വെച്ച സാധനങ്ങൾ മാത്രമാണ്, പിന്നെ വേറൊന്നും ഞാൻ എക്സ്ട്രാ മേടിച്ചിട്ടില്ല. അപ്പോൾ ക്രിസ്മസ് കഴിഞ്ഞപ്പോൾ ഞാനതെടുത്ത് സൂക്ഷിച്ച് വെച്ച് ഈ വർഷം വീണ്ടും ഇത് തന്നെ എടുത്തു. പക്ഷേ കഴിഞ്ഞ വർഷം ഞാൻ ആക്ച്വലി വേറെ മോഡലിലായിരുന്നു ഉണ്ടാക്കിയത്. ഈ വർഷം ഞാൻ വേറൊരു മോഡലിൽ ട്രൈ ചെയ്ത് നോക്കിയതാണ്. താഴെ സ്റ്റഡി ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആക്ച്വലി സ്റ്റൂൾ യൂസ് ചെയ്തത്. ഒരു വട്ടം ഞാൻ സ്റ്റൂൾ ഇല്ലാതെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് അത് ഭയങ്കരമായിട്ട് സ്റ്റേബിൾ ആയിട്ട് തോന്നിയിട്ടുണ്ടായില്ല. അതുകൊണ്ടാണ് ഈ വട്ടം ഞാൻ സ്റ്റൂൾ അടിയിൽ വെച്ച് അതിൻ്റെ മേലെ ഇതേപോലെ 4 കമ്പ് വെച്ചിട്ട് കെട്ടിക്കൊടുത്തത്. ഇനിയിപ്പോൾ അടുത്ത വേണ്ട ഇതേപോലത്തെ പച്ചയും വൈറ്റും ആയിട്ടുള്ള സാധനമാണ്. എനിക്ക് ആക്ച്വലി 2 കളർ തീമിൽ ഉണ്ടാക്കിയാൽ കൊള്ളാം എന്നുള്ള രീതിക്കാണ് ഞാൻ പച്ചയും വെള്ളയും കൂടി മിക്സ് ആക്കിയിട്ട് കൊടുത്തത്. ഇനിയിപ്പോൾ പച്ച മാത്രമാണെങ്കിൽ അത് ആ കളറിലും കൊടുത്താലും ഭംഗിയുണ്ടാവും. ഇത് മൊത്തം കെട്ടിക്കൊടുക്കൽ ആക്ച്വലി ഒരു ടാസ്ക് ആയിരുന്നു. ഇതിൽ ഏറ്റവും വലിയ ടാസ്ക് ഇത് തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് അമ്മയും കൂടി സഹായം വന്നിട്ടുണ്ടായി. ഞാൻ ആക്ച്വലി ഉണ്ടാക്കി തുടങ്ങിയപ്പം ഇത് മൊത്തം ചുറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താഴെ വരെ ഉണ്ടാവും എന്നുള്ള രീതിക്കാണ് ഉണ്ടാക്കി തുടങ്ങിയത്. പക്ഷെ ചുറ്റി കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് ആ കസാരയുടെ സ്റ്റാർട്ടിങ് വരെ മാത്രമേ ഇത് ചുറ്റാനുണ്ടായിരുന്നുള്ളൂ. പിന്നെ എനിക്ക് പുറത്ത് പോയി മേടിക്കാനുള്ള മടി കാരണം ഞാൻ അവിടെ അത് നിർത്തിയിട്ട് അതിൻ്റെ താഴോട്ടേക്ക് ഞാനൊരു ഗിഫ്റ്റ് പേപ്പറിൽ റാപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായി. അതില്ലാണ്ട് ഓൾറെഡി ഇപ്പം തന്നെ ഭയങ്കര വലുപ്പം ഉണ്ടായിരുന്നു. പക്ഷെ അതും കൂടി ആയിട്ടുണ്ടെങ്കിൽ വലിയ ക്രിസ്മസ് ട്രീ എന്നുള്ള രീതിക്ക് ഉണ്ടാവുമായിരുന്നു. ഇനി അടുത്ത പരിപാടി ഡെക്കറേഷനാണ്. ഞാൻ എൻ്റെ കയ്യിലുള്ള ഒരു ക്രിസ്മസ് അപ്പൂപ്പനും പിന്നെ കുറച്ച് ബോളും കൂടി അതിൻ്റെ മേലെ ഞാൻ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ക്രിസ്മസ് ട്രീൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ബോ തന്നെയാണ്. അപ്പോൾ ഇതേപോലെ ബോ ക്രിസ്മസ് ട്രീൻ്റെ മേലെ കെട്ടിയിട്ട് വേണമെങ്കിലും വെക്കാം, അല്ലാതെ ബോ കെട്ടിയിട്ട് ക്രിസ്മസ് ട്രീയുടെ മേലെ ഒട്ടിച്ചെടുക്കലും വെക്കാം. ഞാൻ ആക്ച്വലി ആദ്യത്തെ 2-3 എണ്ണം ഇതേപോലെ കെട്ടി കൊടുത്ത് ട്രൈ ചെയ്ത് നോക്കി. പിന്നെ എനിക്ക് മനസ്സിലായി ഞാൻ ആ കെട്ടി വെച്ച വൈറ്റും ഗ്രീനും മെല്ലെ ഇളകി വരുന്നുണ്ടെന്ന്. പിന്നെ അതുകൊണ്ട് ഞാൻ ബോ വേറെ കെട്ടിയിട്ട് ക്രിസ്മസ് ട്രീൻ്റെ മേലെ ഒട്ടിച്ച് വെക്കുക ചെയ്തത്. ഒട്ടിച്ച് വെക്കുന്നത് പിന്നെ എനിക്ക് പറിച്ച് കളയാൻ പറ്റുമോ എന്നുള്ളതൊരു ഡൗട്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ യൂസ് ചെയ്തിട്ട് ഒന്ന് വെച്ച് നോക്കി, അപ്പോൾ അത് നന്നായി നിൽക്കുന്നുണ്ടായി. ഇനി ആ ബോർഡ് അടിയിലൊരു വി ഷേപ്പിലായിട്ട് വെട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി ഒരു ഭംഗിയിൽ നിൽക്കുന്നുണ്ട്.
ബോ കെട്ടി തുടങ്ങിയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഞാൻ അറഞ്ചും മുറഞ്ചും കുറേ ബോ കെട്ടി കൊടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ഗ്രീനിൻ്റെ റിബണും കൂടി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അത് വെച്ചിട്ട് കുറച്ച് ബോ ഉണ്ടാക്കിയിട്ട് അതും കൂടി വെച്ചെടുത്തിട്ടുണ്ട്. ഗ്രീൻ വീഡിയോയിൽ എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയൂല, പക്ഷേ ഗ്രീനും കൂടി വന്നപ്പം അത് ആക്ച്വലി നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ മൊത്തത്തിൽ. പിന്നെ ക്രിസ്മസ് ട്രീയുടെ മേലെയായിട്ട് ഞാനൊരു റെഡ് ബോ കെട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പം അത്രേ ഉള്ളൂ. അടിയിൽ ഞാൻ ആക്ച്വലി പറഞ്ഞ പോലെ ഞാൻ പേപ്പർ യൂസ് ചെയ്തിട്ടൊന്ന് കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആസ് യൂഷ്വൽ ബാക്കി ഇനി ലൈറ്റ് പരിപാടികളൊക്കെ വെച്ചിട്ട് അറേഞ്ച് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ ക്രിസ്മസ് ട്രീ മേക്കിംഗ് വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്കും കൂടെ സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പറ്റുകയാണെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റും കൂടി അറിയിക്കണേ. അപ്പം advance happy Christmas. Tata, bye bye, see you.